മോര് കറിക്ക് ആവശ്യമുള്ളത് ആദ്യം മിക്സിയിൽ ജാറിലെടുത്ത് ഇതെല്ലാം ഇട്ടേ അരച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില കടുവറൊക്കെ എടുത്തിട്ട് ബാക്കിയെല്ലാം ഇട്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, മുളക് പൊടി ആവശ്യം. ഞാൻ തൈരാണ് ഒഴിച്ച് അരയ്ക്കുന്നത് കേട്ടോ, വെള്ളം ഒഴിക്കില്ല. നല്ല കട്ടിക്ക് ആവശ്യമല്ലേ, അതുകൊണ്ട്. പൈനാപ്പിൾ, ഞാൻ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കീറിയാൽ മതി. കറിവേപ്പില, അങ്ങനെ ഉപ്പ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, കളർഫുൾ ഈ കഷ്ണത്തിലൊക്കെ മഞ്ഞ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ അരപ്പിൽ അരച്ചിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ച് ഈ കഷ്ണത്തിലൊക്കെ പിടിക്കാം. കഷ്ണമൊന്നും ഉണ്ടാവില്ല, എല്ലാം അരക്കി മിക്സ് ചെയ്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കാം. ഇതാണ് എൻ്റെ പരിപാടി ഇവിടുത്തെ. ഞാൻ ഇവിടെ നിന്നുകൊണ്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും. വലിയ കാര്യമൊന്നുമില്ല, തുടങ്ങിയതേ ഉള്ളൂ എഡിറ്റിങ്ങൊക്കെ. പിന്നെ പൊന്നുൻ്റെ എൻ്റെയും ചാനൽ ഇതിനകത്ത് ആക്കിയിട്ടുണ്ട്. പിന്നെന്താ, ദേ കിടക്കുന്ന സോറോ. അപ്പോൾ ഇവിടെ നിൽക്കട്ടെ, ഒരു ഭംഗി.
തിന്നോ ദേ, ഞങ്ങൾ തേക്കട കുട്ടനാണ് ഇത്. ഞങ്ങൾ തേക്കട കുട്ടനാണ്. ഞങ്ങൾ കമ്പ്യൂട്ടറിൽ കളിക്കാൻ പോവാണ്, ലാപ്പിൽ വർക്ക് ചെയ്യാൻ പോവാ.
അവരങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക.
ഞങ്ങളുടെ പൊന്നാണ്, ഞങ്ങള് പൊന്നാണ്. ചപ്പിടുവാണ്.
കണ്ണാടി കൂടെ നോക്കുക കേട്ടോ. അവിടെ കണ്ണാടി ഇരിക്കുന്നതിന്റെ അതിൽ കൂടെ നോക്കുക.
ആരാ ഇത്? പൊന്നു ചേച്ചിയാണോ? പൊന്നു ചേച്ചി ആണോ? ആണോ? ഞങ്ങളുടെ ചോറ കുട്ടന, ഞങ്ങളുടെ ചോറ കുട്ടനാണീ.
അനക്കമുണ്ടോ നോക്ക്. ഇവന് ഒരു യാതൊരു ഇതുമില്ല കേട്ടോ. സാധാരണ ആൾക്കാരെ പോലെ അല്ലേ അത്. നമ്മളെങ്ങനെ ഇങ്ങനെ ഉമ്മ കൊടുത്താലും ഒന്നും ഇതേ ഫേസ് തന്നെ. നമ്മൾ പുറത്ത് പോയിട്ട് വന്നാലും ഇത് തന്നെയാണ് ഇവന്റെ. പക്ഷെ ചാട്ടത്തുള്ളി ഓടി വരും, നമ്മളെ പുറത്തൊന്നും ചാടി കയറില്ല കേട്ടോ.
എന്റെ പൊന്ന്, എന്റെ തട്ടുവാണല്ലോ, എന്റെ തട്ടുവാണിത്. നിങ്ങൾ കണ്ടോ ഇത്? നിങ്ങൾ എന്നെ കണ്ടോ? ആ ആ മതി മതി, പോ. അമ്മ ഇത് വീഡിയോ കാണട്ടെ, കാണട്ടെ.
കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഉടനെ ചൂടെടുത്തിട്ട് വയ്യ. മോനെ പുറത്ത് പോവാം,
നമുക്ക് സമയമായിട്ടില്ല, 1 മണിയാവണ്ടേ?
വിശക്കുന്നുണ്ടോ? അവന്റെ ഫുഡ് ഇതിനകത്തിരിക്കുന്നതുകൊണ്ടാണ് ഈ കിടന്ന് ബഹളം. ഇത് തുറക്കാൻ പറ്റില്ല, ഇതിന്റെ ചുവട്ടിലാണ് കിടക്കും. ഫുഡ് വേണോ? ചോറ് വേണോ? അതോ പെഡിഗിരി വേണോ? എന്താ വേണ്ടേ കുഞ്ഞിനെ? എന്താ വേണ്ടേ? ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആവണം കേട്ടോ, കണ്ടോ, ഈ പരുവത്തിലാവണം. ഇനി നമുക്ക് ജസ്റ്റ് തിളയ്ക്കാൻ പാടില്ല. തൈര് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായാൽ മതി.
എന്താ കോമാളി? എന്താ?
നിനക്ക് വേണോ മോര് കറി?
നീ സത്യം പറ, നീ ഇപ്പൊ എന്റെ കാലിൽ ഒന്ന് ഉമ്മ വെച്ചെന്തിനാ? പറ.
ചോറ് കൊടുക്കാൻ.
ഉമ്മ വെച്ച ഉമ്മ. നീ നിർത്തുവോ കുടിക്ക്?
അതൊക്കെ ഞാൻ നോക്കി. ുന്നുണ്ട് ചെറുക്കൻ.